ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് pizza യാണ് കേട്ടോ. മക്കൾക്കൊക്കെ pizza കഴിക്കാൻ നല്ല ഇഷ്ടമല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും പുറത്തുനിന്നൊക്കെ pizza വാങ്ങിക്കൊടുക്കുന്നത് അത്ര നല്ല ഹെൽത്തി ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ pizza ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. ഞാനിവിടെ ഒരു കപ്പിലേക്ക് അര സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ ബ്രൗൺ ഷുഗറും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് അരമണിക്കൂറിന് ശേഷം ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് കപ്പ് മൈദയും ഒരു സ്പൂൺ ഉപ്പും ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഞാൻ ഓർഗാനിക് ഒലീവ് ഓയിലും ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മിക്സാക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈസ്റ്റ് ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ അത്ര നല്ല ടൈറ്റ് അല്ലാണ്ട് നല്ല ലൂസായിട്ട് വേണം കേട്ടോ മാവ് എടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ അത് എടുക്കുന്നത്. ഇനി ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലും കൂടെ ഒന്ന് ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാറ്റി വെച്ചിട്ടുള്ള ആ മാവ് എടുത്തിട്ട് അത് നമുക്ക് രണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് pizza യാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് പകുതിയാക്കിയിട്ട് ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ആ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതാ ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. ഇങ്ങനെ കൈ വെച്ച് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരു ഫോർക്ക് എടുത്തിട്ട് നമുക്കിതിൽ ഹോൾസ് ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഓവനിൽ ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒലീവ് ഓയിലിൽ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഡാർക്ക് സോയ സോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സും കൂടെ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഗാർലിക് പൗഡറും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഗാർലിക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്താലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതുപോലെ തന്നെ വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് pizza sauce റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് pizza സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് pizza യിലേക്ക് ഒറിഗാനോ ചേർക്കണം. pizza ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും ചേർക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഒറിഗാനോ. ഇത് നല്ലൊരു ഫ്ലേവർ തരുന്നൊരു ഐറ്റമാണ്. ഇനി ഇതിലേക്ക് ഗാർലിക് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ pizza sauce ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള pizza യുടെ ഇതിലേക്ക് നമുക്ക് ഈ pizza sauce ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ മൊസല്ല ചീസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ആദ്യം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്യാം. ചീസ് ഒരുപാട് ഇട്ട് കഴിഞ്ഞാലാട്ടോ നല്ല ടേസ്റ്റി ആയിട്ട് pizza കിട്ടുന്നത്. അപ്പോൾ ഞാനിതാ രണ്ട് pizza യും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. നേരത്തെ പത്ത് മിനിറ്റ് ഇതിൻ്റെ ബേസ് നമ്മൾ ബേക്ക് ചെയ്തത് കൊണ്ട് തന്നെ വെജിറ്റബിൾസ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ നൂറ്റി എൺപത് ഡിഗ്രിയിലാട്ടോ ഞാൻ ഇത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.